ഹായ് ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടുന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവുകയാണ്. ഇവിടെ സക്കാക്കയിലുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ ജസ്റ്റ് ഞാൻ ആ ഒരു യാത്രയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്, ചിലർക്കൊക്കെ ആ കാണാനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ കാണട്ടെ എന്നുള്ള രീതിയിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോകുന്ന വഴിയാണിത്. ഞാനിത് കാറിലിരുന്നെടുത്ത വീഡിയോ ആണ്. അത് കാരണം അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കാം, ചിലപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഇവിടെ ഈ സൗദി അറേബ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ എല്ലായിടത്തും ഭയങ്കര ക്ലീനുമാണ്. അതുപോലെ തന്നെ ഇവിടെ അധികം വെള്ളമൊന്നും കിട്ടത്തില്ലല്ലോ, എങ്കിൽ പോലും അവർ ഭയങ്കരമായിട്ട് അതിനെ ടേക്ക് കെയർ ചെയ്ത് നല്ലോണം ചെടികളും മരങ്ങളും ഒക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. എല്ലാം മരുഭൂമിയാണെങ്കിൽ പോലും അവിടെ ഒരുപാട് ഇങ്ങനെ ഉള്ള ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ, പൂക്കളൊക്കെ നമുക്ക് കാണുന്ന രീതിയിൽ ഒക്കെ വളർത്തിക്കൊണ്ട് വരാനൊക്കെ ആയിട്ട് ഇവർ ഒത്തിരി ഇനിഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പോകുന്ന സ്ഥ വഴിയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകളിങ്ങനെ കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയാണ്, നമ്മുടെ കണ്ണ് പെട്ടെന്ന് ഉടക്കുന്ന രീതിയിലാണ് എല്ലാവരും ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് പോയപ്പം വിചാരിച്ചു നിങ്ങളെയും കൂടെ ജസ്റ്റ് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്താണ്. അപ്പോൾ മരുഭൂമി കണ്ടിട്ടില്ലാത്തവർ കണ്ടോ, ദേ ഇതാണ് മരുഭൂമി. എല്ലാവർക്കും ഒക്കെ അറിയാമായിരിക്കും, ജസ്റ്റ് ഞാൻ ചുമ്മാ ഒന്ന് എടുക്കുന്നതേ ഉള്ളേ. അപ്പം ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പം നമുക്ക് കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയ ഹോസ്പിറ്റലാണ്. അപ്പം നമുക്ക് ആ അവിടോട്ടൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയപ്പം ജസ്റ്റ് ആ ഒരു വഴി ഒക്കെ നമുക്കൊന്ന് കവർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ട്രാഫിക് സിഗ്നൽസും ഒക്കെയാണ് ഇത്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മളിങ്ങനെ ഈ പോകുമ്പം കാണുന്ന കുറച്ച് മരങ്ങളുണ്ടല്ലോ, ദേ ഈ കാണുന്ന മരങ്ങളൊക്കെ, ഇതാണ് ഈന്തപ്പന. ഇത് ഈന്തപ്പനയുടെ മരമാണ്. അപ്പം ഒരു സമയം, അതായത് എനിക്ക് തോന്നുന്നു ഒരു ഒക്ടോബർ, സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവിടെ നല്ല ചൂടായിരിക്കും. ആ ടൈമിലാണ് ഇവിടെ ഡേറ്റ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഡേറ്റ്സ് ഉണ്ടായിട്ട് നമ്മൾ ആ സമയത്തൊക്കെ ഈ ഈ വഴിയൊക്കെ ട്രാവൽ ചെയ്യുവാണെങ്കിൽ നമുക്കിങ്ങനെ ഡേറ്റ്സ് ഉണ്ടായി നിൽക്കുന്നത് നല്ലോണം കാണാൻ പറ്റും. അതുപോലെ തന്നെ താഴെയൊക്കെ ഒരുപാട് ഡേറ്റ്സ് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ഉണങ്ങിയൊക്കെ വീഴുന്നതായിട്ടും കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ചൂടത്താണ് ഡേറ്റ്സ് ഉണ്ടായിട്ട് അത് ആ ചൂടിൽ നിന്നാണത് പഴുക്കുന്നത്. പഴുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ എല്ലാവരും ഇത് പറിച്ച് വിൽക്കാനും ഉണക്കാനും ഒക്കെ വെക്കും. ഒരുപാട് ഡേറ്റ്സ് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഇവർ പ്രിപ്പയർ ചെയ്യാറുണ്ട്. പിന്നെ ഇതാണ് കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റൽ. ഞാൻ ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, കാരണം നമ്മളങ്ങനെ എടുക്കുന്നത് ശരിയല്ലല്ലോ. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കവർ ചെയ്തിട്ടേ ഉള്ളേ. ഇതൊരു വലിയ ക്യാമ്പസാണേ. അപ്പം നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ച് പോരുവാണേ. അപ്പോൾ തിരിച്ച് ഞാൻ ഹോസ്റ്റലിലോട്ട് പോരുവാണ്. അപ്പോൾ ഇടയ്ക്കുള്ള വഴികളാണ് ഇത്. ഞങ്ങളെ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ കുറച്ച് ഒട്ടകത്തിൻ്റെ കൂട്ടം കണ്ടായിരുന്നേ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കവർ ചെയ്ത് എടുത്തു, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ ഒത്തിരി എനിക്ക് ക്ലിയറായിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. ദേ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുമേ. ദേ ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. നമുക്കിതൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഹാപ്പിനെസ് കിട്ടും. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടെന്ന്. അപ്പോഴേ ഇപ്പം ഇങ്ങോട്ട് നോക്കിയാൽ മതിയേ, ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പല കളറിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണത്തില്ലായിരിക്കും, എന്നാലും കുറച്ച് നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റുമേ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര ഹാപ്പിനെസ്സാണ് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നതേ.
ഇവിടെ ഈ സ്ഥലങ്ങളുടെയൊക്കെ പേരുകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണേ. അപ്പം നമുക്ക് നമ്മുടെ യാത്ര ഇവിടെ തീരുകയാണ്. ഞാൻ ഹോസ്റ്റലിലോട്ട് തിരിച്ചെത്താറായി. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, thanks for watching.